അനന്തപുരി യാഗശാലയാകാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ആറ്റുകാലിലും പരിസര പ്രദേശങ്ങളിലും പൊങ്കാലയ്ക്കുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. ദേവിയെ ഒരു നോക്ക് കാണാൻ ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ഇപ്പോൾ ക്ഷേത്രത്തിലോട്ട് എത്തിക്കുന്നത്.
ഞങ്ങൾ കോഴിക്കോട് നിന്നാണ് വരുന്നത്. പൊങ്കാലയിടാണ്ടാണ് വന്നത്. ആദ്യമായിട്ട് വന്നവരുണ്ട്, രണ്ടു പ്രാവശ്യം വന്നവരും ഉണ്ട് ഇതിൽ. ഞങ്ങൾ താമസിക്കുന്നത് ഇവിടെ അടുത്ത് റൂം ഇന്നാണ് എത്തിയത്. റൂം എടുത്തിട്ടുണ്ട്. ആര്യങ്കോവിൻ്റെ അടുത്താണ് റൂം എടുത്തിരിക്കുന്നത്. ഞങ്ങൾ പതിനഞ്ച് പേരുണ്ട് ഒട്ടാകെ.
ഞങ്ങൾ പിന്നെ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷം മുന്നേ വന്നപ്പോൾ ഞങ്ങൾ നാല് പേരായിട്ട് വന്നിനത്. അന്ന് തൊട്ട് ഞങ്ങൾ ഡ്രസ് കോഡിലാണ് വന്നത്. പിന്നെ ഞങ്ങൾ അഞ്ച് പത്താളായി, ഇപ്പം പതിനഞ്ച് പേരായി. ഇനിയും അടുത്ത വർഷം ഇതിനും കൂടുതൽ ആളായിട്ട് ഞങ്ങൾക്ക് വരാനാണ് ഇഷ്ടം. അങ്ങനെ സാധിക്കട്ടെ എന്ന് അമ്മനോട് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്, ഈ മണ്ണിൽ കാല് കുത്താൻ വേണ്ടിയിട്ട്. പിന്നെ ഞങ്ങൾ ഇത് പായസമാണ് ഇടുന്നത്. എല്ലാവർക്കും പൂതിയുണ്ട് അടുത്ത വർഷം വേറെ വേറെ ഇടാനൊക്കെ ഉള്ളത്. ഞങ്ങളിവിടെ വന്നതിന് ശേഷത്തിനെ പറ്റിയൊക്കെ അറിഞ്ഞത് ഒന്നും അറിയാതെയാണ് ഞങ്ങളിവിടെ വന്നിനത്. ഇപ്പം എല്ലാം അറിഞ്ഞു വരുന്നേ ഉള്ളൂ. പക്ഷേ ഇനിയും അടുത്ത വർഷം അമ്മൻ്റെ കാക്കിലേക്ക് എല്ലാവർക്കും എത്തിപ്പെടാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
വർഷങ്ങളുണ്ട് ആറ്റുകാൽ അമ്മയുടെ അടുത്ത് വരികയാണ്. ഇതുവരെ അമ്മയുടെ പ്രസാദങ്ങളെല്ലാം എല്ലാം നമുക്കുണ്ട്. എല്ലാ ഐശ്വര്യങ്ങളും തെറ്റില്ലാതെ ഉണ്ട് അമ്മയുടെ അന്ന്. ഇനി മറ്റന്നാൾ പൊങ്കാല ഇടുന്നുണ്ട്. എല്ലാവരും കൂടെ ചേർന്ന് പൊങ്കാല ഇടുന്നു. എല്ലാ വർഷവും മിക്ക വർഷങ്ങളിലും വരുന്നുണ്ട്, വരാൻ പറ്റുന്നുണ്ട്. അമ്മ എല്ലാവർക്കും അനുഗ്രഹമായിട്ട് വരട്ടെ.
മുടങ്ങ എത്ര വർഷം കൊണ്ട് പൊങ്കാല ഇടുന്നു? മുടങ്ങാതെ ഇടുന്നുണ്ടോ?
മുടങ്ങാതെ ഇപ്പം മൂന്നാമത്തെ.
കുഞ്ഞുനാൾ മുതലേ പൊങ്കാലയിട്ട് ശീലിച്ചതാണോ?
കുഞ്ഞുനാള് അന്നൊന്നും എനിക്ക് അറിഞ്ഞൂടായിരുന്നു.
ആ ആ
കല്യാണം കഴിഞ്ഞ് മക്കളെ വലുതായതിനു ശേഷമാണ് ഇവിടെ ഇട്ട് തുടങ്ങിയത്.
പൊങ്കാല ഇടാൻ എവിടെ അമ്മ ഇടുന്ന പൊങ്കാല?
പൊങ്കാല ഇടുന്ന അങ്ങ് ഇഞ്ചയ്ക്കല്ലേ ചാക്കല്ലേ അവിടെയാണ് ഇടുന്നത്.
എല്ലാ വർഷവും ഇവിടെയാണോ ഇടുന്നത്?
ആ അവിടെ തന്നെ, അവിടെ കിട്ടും.
എല്ലാ വർഷവും ഇവിടെയാണ്.
രാവിലെയാണ് വരണം. മോൻ പോലീസിലാണ്.
ആ ആ പോലീസിലാണല്ലേ?
അപ്പം ആ പോലീസിലാണ് ഇതാ നിൽക്കുന്നത്. മോനും അച്ഛനും പോലീസിലായിരുന്നു.
അതാണോ?
ആട്ടെ ദാ ഈ രണ്ടുപേരും ഇതാ നിൽക്കുന്നു.
ആണല്ലേ? ഓക്കെ. ആ ആ ആ അപ്പൊ എല്ലാം ഒരുക്കി എല്ലാം ചെയ്തായിരുന്നു. എന്തൊക്കെയാ ഇടുന്ന പൊങ്കാല?
ആ എല്ലാവരും തെരളിയുണ്ട്, മണ്ടപ്പുറ്റുണ്ട്, കടും പായസം പായസം.
ആ കടും പായസം. എല്ലാ വർഷം ഇങ്ങനെയാണോ ഇടുന്നത്?
ആ എല്ലാ വർഷവും അങ്ങനെ തന്നെ.
എന്തൊക്കെ പ്രിപ്പറേഷൻസാ വീട്ടിൽ ചെയ്യുന്നത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് വ്രതം എടുക്കുന്നതും? ഈ സാധാരണ ഈ ഓണത്തിനെക്കാട്ടും പ്രത്യേകതയാണല്ലോ ആറ്റുകാൽ പൊങ്കാല എന്ന് പറയുന്നത്.
ആ ആ ആ
അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് എത്ര ദിവസം കൊണ്ട് ഇതിനുള്ള തയ്യാറെടുപ്പൊക്കെ തുടങ്ങും?
ഇത് തയ്യാറെടുപ്പ് പന്ത്ര ഒരു ചിലപ്പം ഒരു പത്ത് പതിനഞ്ച് ദിവസത്തെ വ്രതം പിടിക്കും.
പതിനഞ്ച് ദിവസം അത്രയൊക്കെ എടുക്കുമല്ലേ?
പതിനഞ്ച് ദിവസം ആ എടുക്കും എടുക്കും.
ആ അപ്പൊ ഉത്സവം തുടങ്ങുന്നതിന് മുമ്പേ എടുക്കും എടുക്കും അല്ലേ?
ആ ആ എടുക്കും.
Okay okay. അപ്പൊ വേറെ എന്തൊക്കെ പ്രിപ്പറേഷൻ സാധനങ്ങൾ മേടിക്കുന്നതും ഈ തെരളിക്കുള്ള മാവ് ഇതൊക്കെ പ്രിപ്പയർ ചെയ്യുന്നത് സ്വന്തമായിട്ടാണോ അതോ എല്ലാം ചെയ്തു?
ആ, സ്വന്തമായിട്ട് ഇന്നലെ എല്ലാം വാങ്ങിച്ചുകൊണ്ട് വെച്ച്. ഇനി പയറ് നാളെയാണ് എല്ലാം പൊടിക്കണത്. പിന്നെ അത്യാവശ്യം തുണികളെല്ലാം നമ്മൾ ഒന്നുകൂടെ ഒന്ന് കഴുകി വെള്ളമൊക്കെ, പുതിയ തുണികളാണ് എങ്കിലും വെള്ളമൊക്കെ കുടഞ്ഞ് ഒന്നുകൂടെ കഴുകി ഉണക്കിയാണ് ചെയ്യുന്നത്.
പുതിയ തുണികളല്ലേ ഉപയോഗിക്കുന്നത്? ആ, ചെയ്യുന്നത്. അമ്പലത്തിൽ തൊഴാൻ പറ്റിയായിരുന്നോ?
ആ, തൊഴാൻ പറ്റി.
നല്ല തിരക്കുണ്ട് അല്ലേ?
ആ, നല്ല തിരക്കുണ്ടെങ്കിലും നമുക്ക് പറ്റി, കാണാൻ പറ്റി.
അമ്പലത്തിൽ ഇത്തിരി തിരക്കാണ്, അത്രേ ഉള്ളൂ. ഇത്തിരി
അത്രേ ഉള്ളൂ.
ഇതൊക്കെയാണ് അമ്പലത്തിലെ കാര്യങ്ങൾ പറ.
എങ്ങനെയുണ്ട് അമ്പലത്തിലെ ഉത്സവമൊക്കെ?
നല്ല
അതൊക്കെ നല്ലത് തന്നെ.
എല്ലാം കണ്ടായിരുന്നു? അകത്ത് കയറി തൊഴുതോ ദേവിയെ?
ഓ ഓ
മോൻ കുത്തിയോട്ടത്തിന് വ്രതമൊന്നും എടുത്തില്ലേ?
ഇല്ലായിരുന്നു,
ഇല്ല. എന്തെടുക്കാത്തെ?
മറന്നുപോയി.
മറന്നുപോയോ? മോൻ ഏത് സ്കൂളിലാ പഠിക്കുന്നേ?
C S I Attingal.
Attingal. Attingal അവിടുന്ന് വന്നയാണോ ഇപ്പൊ ഇങ്ങോട്ടാ?
ഓ
മോന് വീട്ടിലെല്ലാരും പൊങ്കാല ഇടുന്നുണ്ടോ?
ഓ ഇത് അമ്മൂമ്മയാണ് ഇടുന്നത്.
എല്ലാരും ഇടുന്നുണ്ടോ?
അമ്മുമ്മ, അമ്മ, കുഞ്ഞമ്മ ഒക്കെ ഇടുന്നുണ്ട്.
അമ്മുമ്മയാണ് ഇടുന്നത്. ആ, എല്ലാരും ഇടുന്നുണ്ട് അല്ലേ?